നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തലശ്ശേരി യത്തീംഖാനയിൽ മൂന്ന് പെൺകുട്ടികൾ കൂടി വിവാഹിതരായി. പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കല്യാണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ദേശമംഗലം തലശ്ശേരി എം എസ് എ ബനാത്ത് യത്തീംഖാനയുടെ കീഴിൽ ഇതോടെ നൂറ്റി എഴുപത്തിയൊൻപത് അന്തേവാസികളുടെ വിവാഹം നടന്നു. യത്തീംഖാന കോൺഫറൻസ് ഹാളിൽ വെച്ച് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ കാർമ്മികത്വത്തിൽ നടന്ന വിവാഹത്തിൽ പട്ടാമ്പി ആമയൂർ സ്വദേശിനി ഹാമിദ ജസ്നയ്ക്ക് കുറ്റിപ്പുറം സ്വദേശി മുഹമ്മദ് റിയാസും ചെരിപ്പൂർ സ്വദേശിനി ഫർസാന ജാസ്മിനെ കാഞ്ഞിരശ്ശേരി സ്വദേശി ഷഫീറും മൂർക്കനാട് സ്വദേശിനി ഫാത്തിമ ഫസ്നയ്ക്ക് ദേശമംഗലം തലശ്ശേരിയിലെ ഉനൈസും വരന്മാരായി ഒരുമിച്ചു.
അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ കടമയാണ്. ഈ നിക്കാഹിന്റെ കർമ്മങ്ങൾക്കായി എല്ലാവിധത്തിലും സാമ്പത്തികവും എല്ലാ മേഖലകളിലും ഇതിന് സഹായ സഹകരണം നൽകിയ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. അവരുടെ ബിസിനസ്സിലും ജോലിയിലും കച്ചവടങ്ങളിലും കൃഷിയിലും എല്ലാം തന്നെ അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. തുടർന്നും ഇതുപോലെയുള്ള നല്ല കർമ്മങ്ങളിൽ പങ്കാളികളാകാനുള്ള എല്ലാവിധ തൗഫീഖും സന്മനസ്സും സാമ്പത്തിക അഭിവൃദ്ധിയും അള്ളാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഇവിടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, ഉസ്താദ്മാർ, സ്നേഹിതന്മാർ, ദീനും സമുദായത്തിനും സമൂഹത്തിനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും ഈ മഹത്തായ സ്ഥാപനത്തിനും ഇവിടെ പരിസരത്തുള്ള ദീനി സ്ഥാപനങ്ങൾക്കുമൊക്കെ നേതൃത്വം നൽകി നമ്മോട് വിട പറഞ്ഞു പോയ ഉലമാക്കൾ, ഉമറാക്കൾ, സാദാത്തുക്കൾ, പ്രവർത്തകർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അവരുടെ ഖബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കട്ടെ. അവരോടൊപ്പം നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് വെച്ചുകൊണ്ടുമാറാകട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ഇവിടെ നിന്ന് നിക്കാഹ് കർമ്മം.
Vice president P T P Thangal, Abdulla Koya Thangal, treasurer K M Muhammad Koottanad, സെക്രട്ടറിമാരായ T A Enthinkutty Haji, T M Hamza, Kunhalavi, S K S S F സംസ്ഥാന councillor Sayyid Umarul Farooq Thangal, S M F range general secretary K A Razak Aliyar Qasimi, advocate Shameem Anwari, യത്തീംഖാന മാനേജർ ടി പി ഹംസ, സമസ്ത തലപ്പള്ളി താലൂക്ക് കമ്മിറ്റി അംഗം ഷൌക്കത്ത് അലി ദാരിമി, ഷഹീർ ദേശമംഗലം തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Cheruthuruthy.